ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നതുവരെ ഇനി നിങ്ങളെന്നെ കാണുകയില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കാൽവറിയിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു യുവാവ്, ആ യുവാവിൻ്റെ ദാരുണ യാത്രയെ ഒരല്പ ദൂരത്തിൽ അനുധാവനം ചെയ്യുന്ന ആ യുവാവിൻ്റെ അമ്മ, ആ യുവാവായ മകന് കാൽവറി കയറുവാൻ ഒരു പക്ഷേ ധൈര്യം കിട്ടിയത് തൻ്റെ ചാരത്ത് നടന്നു നീങ്ങുന്ന തൻ്റെ പൊന്നമ്മയുടെ സാമീപ്യമായിരിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ദേവാലയങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നേരങ്ങളിലെല്ലാം നമ്മുടെ ഹൃദയങ്ങൾക്ക് വല്ലാത്തൊരു ശാന്തത ലഭിക്കാറില്ലേ? ആഴത്തിൽ നാം അമ്മയോടൊന്ന് ഇടപഴകുവാൻ ശ്രമിച്ചു നോക്കിയിട്ടുള്ളവർ അനുഭവിക്കുന്ന മനസ്സുകളുടെ ശാന്തത. നമ്മുടെ സങ്കടങ്ങളൊന്നും അവസാനിച്ചിട്ടുണ്ടാവില്ല. കൂടുതൽ പ്രയാസങ്ങളിലേക്ക് നാം നടന്നു നീങ്ങുന്നു എന്ന് പോലും തോന്നുന്ന സമയങ്ങളിലൂടെ ആയിരിക്കാം നാം കടന്നു പോകുന്നത്. എന്നാലും ആ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകൾ മടക്കി നമ്മുടെ കൂപ്പിയ കൈകളിലേക്ക് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ചൂടുള്ള ഒരിറ്റു കണ്ണുനീർ വീഴുന്നത് നാം മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ആ പരിശുദ്ധ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ നമ്മുടെ ചുടുകണ്ണുനീർ എത്രമാത്രം നാം ഒഴുക്കിയിട്ടുണ്ടാകാം എന്ന് നമുക്കൊരു നിശ്ചയമുണ്ടാവില്ല. നാം അനുഭവിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ വേദനയുടെ കാഠിന്യമാണ് നമ്മുടെ കണ്ണുകളിൽ നിന്നും ചുടു കണ്ണുനീറായി വീഴുവാൻ ഇടവരുത്തുന്നത്. എന്നാലും ആ മകൻ കാൽവറിയിലേക്ക് നടക്കുമ്പോൾ അനുഭവിച്ച വേദനയുടെ അത്രയൊന്നും വേദന നാം അനുഭവിക്കുന്നില്ല എങ്കിലും ജീവിതത്തിൻ്റെ മുൻപിൽ പല കാരണങ്ങളാൽ പകച്ചു നിൽക്കാൻ വിധിക്കപ്പെട്ട നിമിഷങ്ങൾ, എന്നാൽ ആ നിമിഷങ്ങളിലെല്ലാം ആശ്വാസം അനുഭവിക്കാൻ കഴിയുന്ന മാതാവിൻ്റെ സാന്നിധ്യം, നിൻ്റെ സങ്കടങ്ങളിലെല്ലാം ഞാൻ കൂടെയുണ്ട് എന്നുള്ള ആശ്വാസം നൽകുവാൻ തയ്യാറുള്ള അമ്മ മാതാവ്. ആ അമ്മ സൗമ്യമായി തൻ്റെ കുഞ്ഞോമന മകനെയും കയ്യിലേന്തി നമ്മെ തന്നെ നോക്കി നിൽക്കുന്നത് നാം കാണുന്നില്ലേ? ആരാണ് ആ അമ്മ? ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ ഒരുപോലെ മഴ പെയ്യിക്കുന്ന ദൈവത്തിൻ്റെ മകൾ, ആ ദൈവത്തിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ മണവാട്ടി. അതെ, ദൈവവുമായി ഇത്രയും അധികം ചേർന്ന് നിൽക്കുന്ന പരിശുദ്ധമായ ആ സ്ത്രീത്വത്തിനെ നമ്മുടെ മനസ്സ് കാണാതിരിക്കാൻ സാധിക്കുമോ?
പരിശുദ്ധ ത്രിത്വേക ദൈവത്തിലെ പിതാവാം ദൈവവുമായി, പുത്രൻ തമ്പുരാനുമായി, പരിശുദ്ധാത്മാവാം ദൈവവുമായി ചേർന്ന് നിൽക്കുന്ന ലോകത്തിലെ ഒരേ ഒരു അമ്മ. ഒരുപക്ഷേ ആ അമ്മയെക്കുറിച്ചായിരിക്കാം പഴയ നിയമപ്രവാചകൻ ഇങ്ങനെ ചോദിച്ചത്: മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ എന്ന ചോദ്യങ്ങൾ യെശയ്യാ പ്രവാചകനിലൂടെ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലൂടെ ചോദിക്കുന്ന ദൈവം അതിനുത്തരം പുതിയ നിയമത്തിലെ മാതാവിനെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അന്ന് ദൈവം ഇസ്രായേലിനോട് ഉത്തരം പറഞ്ഞത്, അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറയുന്ന ദൈവം. അതെ, പെറ്റമ്മയുടെ സ്നേഹം തരുവാൻ ദൈവം നമുക്കാക്കി തന്നിട്ടുള്ള സാക്ഷാൽ വചനമായ ദൈവത്തിൻ്റെ അമ്മ. ഇന്ന് നമ്മുടെ ഇടയിൽ താമസിക്കുന്ന ഓരോ അനാഥരുടെ അടുത്തും ഓരോ അനാഥ കുഞ്ഞുങ്ങളോടും ആ അമ്മ വന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന്. അതെ, നമുക്കും സ്വർഗത്തിലൊരു അമ്മയുണ്ട്. അനേകം പരിശുദ്ധന്മാരെ, അനേകം പൂർവികരെ, വിശുദ്ധരെ പ്രകാശിപ്പിച്ച സ്വർഗത്തിലെ അമ്മയെന്ന ആ വിശ്വാസം, ആ അമ്മയുടെ പ്രകാശത്തിൽ പിച്ചവെച്ച് നടക്കുവാൻ നമുക്കും ഇടയാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.